Nandanam ത്തിലെ Krishnan ആയി വന്നു മലയാളികളുടെ മനം കവർന്ന നടനാണ് aravindakash. Prithviraj ഉം ബേസിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച guruvayoorambalanadayil എന്ന സിനിമയിലും കാമിയോ റോളിൽ അരവിന്ദ് എത്തിയിരുന്നു. Nandanam സിനിമയുടെ റഫറൻസായാണ് താരത്തിനെ guruvayoorambalanadayil കൊണ്ടുവന്നത്. അദ്ദേഹം സിനിമയുടെ ലൊക്കേഷനിലേക്ക് വന്നതിനെക്കുറിച്ച് പറയുകയാണ് സംവിധായകൻ വിപിൻ ദാസ്. രാജു അല്ലായിരുന്നു ഈ സിനിമയിൽ ഹീറോയെങ്കിൽ Nandanam റഫറൻസ് ഇത്ര എഫക്റ്റാവില്ലായിരുന്നു. രാജു ഉള്ളതുകൊണ്ടാണ് അതിന് ഇത്രയും ഇമ്പാക്റ്റ് കിട്ടിയത്. പിന്നെ അത് ഗ്രാജ്വലി വന്നതാണ്. അല്ലാതെ Nandanam മാത്രം ഫോക്കസ് ചെയ്തായിരുന്നില്ല ക്ലൈമാക്സിലേക്ക് പോയത്. ഷൂട്ടിന്റെ ഇടയിൽ പെട്ടെന്ന് അരവിന്ദിനെ കൊണ്ടുവന്നാലോ എന്ന് തോന്നുകയായിരുന്നു. അങ്ങനെ വിളിച്ചപ്പോൾ പെട്ടെന്ന് വന്നാണ് അദ്ദേഹം ആ റോൾ ചെയ്തത്. സെറ്റിൽ നിന്നുള്ള ഒരു വീഡിയോയുണ്ട്. അദ്ദേഹം ആദ്യമായി സെറ്റിലേക്ക് വരുന്നതും ഗുരുവായൂരമ്പലം കാണുന്നതുമാണ് ആ വീഡിയോ. ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന 1000 പേർ കൈയടിച്ചു. ഞങ്ങൾ അതേസമയം ബാക്ക്ഗ്രൗണ്ടിൽ Nandanam ത്തിലെ ജഗനു ജഗനുത പാട്ട് വെച്ചു. അത് വലിയ ഇമ്പാക്റ്റായിരുന്നു നൽകിയത്. ഇതൊക്കെ കണ്ടതും അദ്ദേഹം കരഞ്ഞു. Nandanam ഇറങ്ങിയിട്ട് ഇത്രയും വർഷങ്ങളായി. എന്നിട്ടും അദ്ദേഹം വന്നപ്പോൾ വലിയ കയ്യടിയാണ് കിട്ടിയത്. അതുകൊണ്ടാകും അദ്ദേഹം അത്രയും ഇമോഷണലായത്. അങ്ങനെയൊരു വരവേൽപ്പ് ആ സെറ്റിൽ ആർക്കും ലഭിച്ചിരുന്നില്ല. 1000-ത്തിലധികം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ആർപ്പു വിളിച്ചാണ് കൈയടിച്ചത്, വിപിൻ ദാസ് പറഞ്ഞു.